Hello everyone, welcome again to English Wow. This is Nishad here. English പഠിച്ച് തുടങ്ങുന്ന ആളുകൾക്കുള്ള ക്ലാസ്സാണ്. ഇതിൻ്റെ ഒന്നാമത്തെ ക്ലാസ് ഞാനൊരു 2-3 ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ക്ലാസ് നിങ്ങൾ കാണുക. കാരണം ഇത് ഒരു തുടർച്ചയായിട്ട് സീരീസ് ആയിട്ട് പോകുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ആ ഒന്നാമത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ ക്ലാസ് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമാവും. പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി കിട്ടും. ഇത് മനസ്സിലാക്കാൻ വളരെ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. ഞാൻ 4 പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആണ്. അതിൽ നമ്മൾ ഒന്നാമത്തെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാനൊരു കർഷകനാണ് എന്നുള്ളതാണ്. I am A farmer എന്ന് നമ്മൾ പഠിച്ചു. I am a farmer. പിന്നെ ഞാനൊരു കർഷകനല്ല എന്ന് എങ്ങനെയാണ് നെഗറ്റീവായിട്ട് പറയാന്നുള്ളത് നമ്മൾ പറയാൻ പഠിച്ചു. അത് നമ്മൾ പറഞ്ഞത് I am not a farmer എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് ഞാനൊരു കർഷകനായിരുന്നു, അതായത് പാസ്റ്റിൽ എങ്ങനെയാണ് ആ കാര്യം പറയാന്നുള്ളത് നമ്മൾ പഠിച്ചു. I was a farmer. പിന്നെ ഞാനൊരു കർഷകനായിരുന്നില്ല, അതിൻ്റെ നെഗറ്റീവ് എങ്ങനെയാ പറയാന്നുള്ളത് നമ്മൾ പഠിച്ചു. അത് I was not a farmer അല്ലെങ്കിൽ I wasn't A farmer എന്ന് നമ്മൾ പറയാൻ പഠിച്ചു. അപ്പോൾ ഈ 4 കാര്യങ്ങളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വെച്ചിട്ട് ഒരുപാട് ആളുകൾ ഞാൻ തന്നിട്ടുണ്ടായിരുന്ന ക്വിസൊക്കെ പല ആളുകളും ചെയ്തിട്ട് അവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ടുള്ള മറ്റൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഉണ്ട് എന്ന് പറയില്ലേ, ഏറ്റവും ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ട്. നമ്മൾ ആയി വെച്ചിട്ട് തന്നെ കേട്ടോ ഒന്നും പറയുന്നത്. സോ എനിക്കുണ്ട് എന്ന് പറയാൻ നമ്മൾ എന്താണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളതാണ്. ഞാൻ, എനിക്ക് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐ നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഐ എന്നുള്ളതിന് എനിക്ക് എന്നുള്ള അർത്ഥം കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഉണ്ട് എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടി സാധാരണ നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് have no has no ആണ്. What is it? ഹാസോ ഹാവോ ആണ്. അപ്പോൾ അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഐ എന്നുള്ള കാര്യത്തിൻ്റെ കൂടെ നമ്മളെപ്പോഴും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? ഹാവ് ആണ്. What is it? Have. അപ്പോൾ എനിക്കുണ്ട് എന്ന് പറയാൻ വേണ്ടി നമ്മൾ എന്താ പറയുക? I have. എന്താ പറയുക? I have. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ I have എന്ന് പറഞ്ഞിട്ട് എന്താണുള്ളത് എന്നുള്ള കാര്യം നമുക്ക് പറയാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എനിക്ക് നല്ലൊരു ഫാമുണ്ട്. ഫാം എന്താ ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ. പലതരത്തിലുള്ള ഫാമുകളുണ്ട്, അപ്പോൾ നമുക്കറിയാം. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞത് ഇതാണ്, എനിക്ക് നല്ലൊരു ഫാമുണ്ട്. എങ്ങനെ പറയാ? എനിക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have. ഇനി നല്ലൊരു ഫാമുണ്ട്. ഇപ്പോൾ നമ്മൾ നല്ലൊരു എന്ന് പറയാൻ വേണ്ടിയിട്ട് I have a nice farm. ആ നൈസ് എന്നുള്ള വേർഡൊക്കെ വേണമെങ്കിൽ നമുക്ക് മാറ്റാം കേട്ടോ, വേണമെങ്കിൽ ബ്യൂട്ടിഫുൾ എന്നോ അങ്ങനെയുള്ള അഡ്ജക്റ്റീവ്സ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത് I have a nice farm. എനിക്ക് നല്ലൊരു ഫാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ഫോക്കസ് ചെയ്തിട്ടുള്ളത്, അതിനാണ് നമ്മൾ have ഉപയോഗിച്ചത്. മനസ്സിലായോ? ഇനി വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം, നമ്മൾ തുടക്കത്തിൽ പഠിച്ചത് ഞാൻ ആണ് എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിൾ ഇതായിരുന്നു, ഞാനൊരു കർഷകനാണ്. എങ്ങനെയാ പറഞ്ഞത്? I am അല്ലേ. നമ്മൾ ഷോർട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞു, I am a farmer എന്ന് നമ്മൾ പറഞ്ഞു. I am a farmer. ഇനി ശ്രദ്ധിക്കണം, നമ്മൾ ഈ രണ്ട് സെൻറ്റൻസുകളെയും കൂടി കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനൊരു കർഷകനാണെന്നുള്ളതിന് I am a farmer എന്ന് പറഞ്ഞു. രണ്ടാമത്തെ സെൻറ്റൻസ് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? എനിക്ക് നല്ലൊരു ഫാം ഉണ്ട് എന്നുള്ളതാണ്. So I have a nice farm. ശ്രദ്ധിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് കാര്യങ്ങളെയും കൂടി നമ്മൾ കണക്ട് ചെയ്യാണ്. I am a farmer അല്ലേ, അവിടെ ഞാനാണ്. I am a farmer എന്താണ്? ഒരു കർഷകനാണ്. പിന്നെ എനിക്ക് എന്താണുള്ളത്? എനിക്ക് നല്ലൊരു ഫാം ഉണ്ട്. അപ്പോൾ ആ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഉപയോഗിച്ചത് എന്താണ്? Have ആണ്. So I am a farmer, I have a nice farm. മനസ്സിലായോ? ഉണ്ട് എന്ന് പറയാൻ നമ്മൾ have ആണ് ഉപയോഗിച്ചത്. ആണ് എന്ന് പറയാൻ ഐയുടെ കൂടെ നമ്മൾ ആദ്യം ആം ആണ് ഉപയോഗിച്ചത്. ഓക്കെ, എനിക്കിന്ന് ക്ലാസ് ഉണ്ട്. എങ്ങനെയാ നമ്മൾ പറയാ? എനിക്കുണ്ട് എന്താണ്? I have. I have എന്താണുള്ളത്? ക്ലാസ് ആണുള്ളത്. സോ I have class അല്ലേ. I have class. എന്നാണ് ക്ലാസ് ഉള്ളത്? ഇന്നാണ് ക്ലാസ് ഉള്ളത്. So I have class today. I have class today. ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം പറഞ്ഞ ഒരു എക്സാമ്പിൾ നമ്മൾ ഒന്നുകൂടി എടുക്കുകയാണ്. ഞാനൊരു അധ്യാപകനാണ്. നമ്മൾ എങ്ങനെയാണത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഞാനൊരു അധ്യാപകനാണ് എന്നുള്ളത് I am a teacher. I am a teacher അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? I am a teacher. Plus നമ്മൾ ഇന്ന് പഠിക്കുന്ന എക്സാമ്പിൾ അതെന്താണ്? എനിക്കിന്ന് ക്ലാസ് ഉണ്ട്.
I have class today. What is it? I have class today. I am എന്നുള്ളത് ഷോർട്ടായിട്ട് നമ്മൾ I M എന്ന് പറഞ്ഞതുപോലെ I have എന്നുള്ളത് ഷോർട്ടായിട്ട് നമുക്ക് ഐഫ് എന്ന് പറയാം. What is it? I've. ഇപ്പോൾ എനിക്ക് ക്ലാസ് ഉണ്ട്, I've class today. I've class today. നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ആണെന്നുണ്ടെങ്കിൽ I've a nice farm. മനസ്സിലായോ? അടുത്ത എക്സാമ്പിൾ നോക്കൂ. എനിക്ക് ഇന്നൊരു പ്രോഗ്രാം ഉണ്ട്, ഒരു പരിപാടിയുണ്ട്. നമ്മൾ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം ഒരു പരിപാടി. ഓക്കെ, അപ്പോൾ അതെങ്ങനെ നമ്മൾ പറയാ? എനിക്കുണ്ട് അല്ലേ? പെട്ടെന്ന് I have. I have എന്താ ഉള്ളത്? A program today. I have a program today. You understand? I have a program today. ഇനി ഞാനൊരു നല്ല വ്യക്തിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? ഓർമ്മയുണ്ടോ? I am a good person അല്ലേ? I am a good person. ഞാൻ നല്ലൊരു വ്യക്തിയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് I am a good person എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ട് പറയാം, I am a good person, ഞാൻ നല്ലൊരു വ്യക്തിയാണ്, എനിക്കിന്നൊരു പ്രോഗ്രാം ഉണ്ട്. എങ്ങനെ പറയാ? I have a program today. അപ്പോൾ എനിക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have, ഞാനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് I am. എനിക്ക് നാളെ വർക്കുണ്ട്, അതായത് എനിക്ക് ജോലിയുണ്ട്, നാളെ വർക്കുണ്ട്. എങ്ങനെ പറയാ? I have work tomorrow അല്ലെങ്കിൽ I have work tomorrow. നാളെ എനിക്ക് എന്തുണ്ട്? വർക്ക് ഉണ്ട്. I have work tomorrow. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിനെ കണക്ട് ചെയ്തിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഇലക്ട്രീഷ്യനാണ്, ഞാനൊരു ഇലക്ട്രീഷ്യനാണ്, എനിക്ക് നാളെ വർക്ക് ഉണ്ട്. എങ്ങനെ പറയാ? I am an electrician അല്ലേ? I am an electrician. അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. I am an electrician, I have work tomorrow. What's that? I have work tomorrow. I am an electrician, I have work tomorrow. എനിക്കിന്നൊരു site visit ഉണ്ട്. എനിക്കിന്നൊരു സൈറ്റ് വിസിറ്റ്. എന്താ സൈറ്റ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോലിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വിസിറ്റ് ചെയ്യുന്നതിനാണ് സൈറ്റ് വിസിറ്റ് എന്ന് പറയാം അല്ലേ? അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം, ഒരു ആക്ഷൻ. അപ്പോൾ നമ്മളത് എങ്ങനെയാ പറയാ? എന്താണ് എനിക്കുള്ളതെന്ന്? I have a site visit today. I have a site visit today. I have a site visit today. ഇനി നമ്മൾ മുൻപ് പഠിച്ച ഒരു എക്സാമ്പിളുമായിട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു എഞ്ചിനീയറാണ്, എനിക്കിന്നൊരു സൈറ്റ് വിസിറ്റ് ഉണ്ട്. അപ്പം എങ്ങനെ പറയാ? I am an engineer. I am an engineer. I have a site visit today.
മനസ്സിലായോ? I am an engineer. I have a site visit today. എനിക്കിന്ന് വൈകുന്നേരം ഷൂട്ടിംഗ് ഉണ്ട്. എനിക്കിന്ന് വൈകുന്നേരം ഷൂട്ടിംഗ് ഉണ്ട്. എങ്ങനെ പറയാ? I have അല്ലേ? എന്താ ഉള്ളത്? ഷൂട്ടിംഗ്. I have shooting. എപ്പോഴാണ് ഷൂട്ടിംഗ് ഉള്ളത്? This evening. I have shooting this evening. How can you say I have shooting this evening? ഇനി മുമ്പ് പഠിച്ചതുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നടനാണ് അല്ലേ? അതെങ്ങനെ നമ്മൾ പറഞ്ഞത്? I am an actor. I am an actor. എനിക്കിന്ന് വൈകുന്നേരം ഷൂട്ടിംഗ് ഉണ്ട്. I have shooting this evening. I have shooting this evening. എനിക്ക് ആ സിനിമയിൽ നല്ലൊരു റോളുണ്ട്. എനിക്ക് ആ സിനിമയിൽ നല്ലൊരു റോളുണ്ട്. എങ്ങനെ പറയാ? എന്താണുള്ളത്? നല്ലൊരു റോളല്ലേ? So I have a good role. I have a good role. ഉള്ളത് എന്താണ്? നല്ലൊരു റോളാണ്. So I have a good role. എന്തിലാണുള്ളത്? In that film. I have a good role in that film. എനിക്ക് ആ സിനിമയിൽ നല്ലൊരു റോളുണ്ട്. I have a good role in that film. ഇനി ആദ്യം പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു നടിയാണ്. എങ്ങനെ പറയാ? I am an actress. I am an actress. I have a good role in that film. എനിക്ക് ഊട്ടിയിലേക്കൊരു ട്രിപ്പുണ്ട്. എനിക്ക് ഊട്ടിയിലേക്ക് എന്താണുള്ളത്? ഒരു ട്രിപ്പ്. സോ എങ്ങനെ പറയാ? I have എന്താ ഉള്ളത്? A trip. I have a trip to Ooty. I have a trip to Ooty. ആദ്യം പറഞ്ഞുമായിട്ട് കണക്ട് ചെയ്ത് പറയാണ്, ഞാനൊരു ഡ്രൈവറാണ്, എനിക്ക് ഊട്ടിയിലേക്കൊരു ട്രിപ്പുണ്ട്. I am a driver. I have a trip to Ooty. I am a driver. I have a trip to Ooty. മനസ്സിലായോ? അപ്പം നമ്മൾ ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കുണ്ട് എന്ന് പറയാൻ I have എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് എനിക്കുണ്ട് എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറാണ്, വളരെ പ്രധാനപ്പെട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ മൊത്തം 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ക്ലാസ്സും ഇന്നത്തെ ക്ലാസ്സും അടക്കം നമ്മൾ 5 കാര്യങ്ങൾ പറഞ്ഞു. ഈ 5 കാര്യങ്ങളും നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതുമായി ഇപ്പോൾ ഇന്ന് പഠിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് പരസ്പരം കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്വിസ് ഞാനിവിടെ തരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. സോ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ spoken english ക്ലാസ്സുകളുണ്ട്, എല്ലാ ലെവലിലുള്ള ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാനും ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. So I be back soon with another good lesson. Thank you for listening. Take care everyone.